നിലമ്പൂർ ചെന്ന് കഴിഞ്ഞാൽ മസ്റ്റ് വിസിറ്റ് ഏരിയക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഏതാന്ന് ഇവിടെ വന്നവർക്ക് മനസ്സിലായിണ്ടാവും, Adyampara വാട്ടർഫാൾ. നമ്മൾ നിലമ്പൂരിൽ ഏകദേശം ഒരു 3-4 സ്ഥലങ്ങളേ ഉള്ളൂ നമുക്ക് ശരിക്കും പറഞ്ഞാൽ വിസിറ്റ് ചെയ്യാൻ പറ്റിയ ഏരിയ ഉള്ളത്. അതിൽ ഏറ്റവും നല്ലൊരു സ്ഥലം കേട്ടോ ഈ Adyampara വാട്ടർഫാൾ പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, വാഹനങ്ങളായിട്ട് വരുമ്പോൾ നമ്മൾ Adyampara വാട്ടർഫാളിലേക്ക് എത്തുമ്പോൾ ഏകദേശം 1 കിലോമീറ്റർ ബാക്കോട്ടായിട്ട് വണ്ടി നമ്മൾ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ചെറിയ റോഡും വലിയ കയറ്റങ്ങളും കേട്ടോ. ഓപ്പോസിറ്റ് വണ്ടി വരാം, കയറി പോകുന്ന വണ്ടികളും ഉണ്ടാവും. സോ അത് ശ്രദ്ധിച്ച് ഹോണൊക്കെ അടിച്ച് നല്ല വൃത്തിക്ക് വേണം പോകാൻ വേണ്ടിയിട്ട്. നമ്മളിങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നൊരു വ്യൂ ആണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. അടിപൊളി വ്യൂ ആട്ടോ. നമ്മൾ വാട്ടർഫാളിന്റെ ആ ഒരു ഭംഗി നമുക്ക് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹട്ട് പോലെ നമ്മളെ ഓരോ സൈഡിലും ഇതുപോലെ തന്നെ വ്യൂ പോയിന്റുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ മഴ പെയ്തപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി മുകളിലേക്ക് തന്നെ തിരിച്ച് കയറിട്ടോ. അങ്ങനെ നമ്മൾ ഈ ചായപ്പീടിന്റെ തൊട്ടടുത്ത് നമ്മൾ കുറേ നേരം അവിടെ മഴയും കണ്ട് ഇങ്ങനെ നോക്കിയിരുന്നു, വാട്ടർഫാളിലേക്ക് നോക്കിയിട്ട്. അതിനുശേഷം നമ്മൾ നേരെ താഴോട്ട് ഇറങ്ങിയിട്ട് നമ്മൾ വ്യൂ പോയിന്റിലേക്ക് പോയിട്ടോ. അവിടുന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ കൂടെയുള്ള ആൾക്കാരൊക്കെ ഹാപ്പിയായി. നല്ല അടിപൊളി ഒരു വൈബായിരുന്നു. കാരണം ചാറ്റൽ മഴയും അതുപോലെ തന്നെ ഇതുപോലുള്ള ചെറിയ ട്രെക്കിംഗ് പോലെ നമ്മൾ ഈ കാട്ടിലൂടെ നടന്നിട്ട് വേണം കേട്ടോ നമ്മളെ വ്യൂ പോയിന്റിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ വ്യൂ പോയിന്റിലെത്തി നമ്മൾ അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ട് നമുക്ക് ചെറിയൊരു ചടപ്പ് പിടിക്കാൻ എന്താ വെച്ചാൽ അവിടുത്തെ സെക്യൂരിറ്റിന്റെ ഒരു പെരുമാറ്റം കേട്ടോ. ഒത്തിരി ആളുകൾ പ്രായമായിട്ടുള്ള ആൾക്കാർ അവിടെ വന്നിട്ടും അവരൊന്ന് എണീച്ചു കൊടുക്കാനോ അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നും അവർ ചെയ്തിട്ടില്ല. കാരണം നമ്മൾ ടിക്കറ്റ് എടുത്ത് വരുന്ന ടൂറിസ്റ്റുകളാവുമ്പോൾ നമ്മളങ്ങനെ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ട് അവരുടെ ഭാഗത്ത് നിന്നിട്ട്. സോ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരിച്ചിറങ്ങിയിട്ട് നമ്മൾ തൊട്ടടുത്തൊരു പവർ ഹൗസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, പവർ ഹൗസ് വേണ്ടാന്നുണ്ടെങ്കിൽ പ്രത്യേകം പറയാം കേട്ടോ, വാട്ടർഫാൾ മാത്രം മതി എന്നുള്ളത്. എനിക്ക് തോന്നുന്നു 20 20 40 റുപ്യാണ് ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത്. രണ്ടും കൂടി ആയിട്ട് വാട്ടർഫാളും അതുപോലെ തന്നെ ഈ പവർ ഹൗസിന്റെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ പ്രത്യേകിച്ച് ജസ്റ്റ് ഒന്ന് കറങ്ങി തിരിഞ്ഞ് വരാന്നല്ലാണ്ട് നമുക്ക് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാനൊന്നും അവിടെ ആരും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമുക്ക് അവിടെ കയറിയിട്ട് വലിയ പ്രയോജനം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അത് സ്കിപ്പ് ചെയ്യണമെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാം. ആ സംഭവം നൈസായിരുന്നു. സംഭവം ആരെങ്കിലുമൊക്കെ അവിടെ നമുക്ക് പറഞ്ഞു തരാനുണ്ടെങ്കിൽ അടിപൊളിയാവുമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് നേരെ തിരിച്ച് അടുത്ത സ്ഥലത്തേക്ക് പോയത് നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ. തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന നമ്മുടെ നിലമ്പൂരിന്റെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. തേക്കിന്റെ വിസ്മയ ലോകത്തു നിന്നും അടുത്ത നമ്മൾ മിനി ഊട്ടിയിലേക്ക്. Take care and bye. Next video കാണാം.
ചെറുകൊതിയാരോ പറയണേ പകരണേ.